നമസ്കാരം. ഒരു നഗരത്തിൻ്റെ പിതാവ് അല്ലെങ്കിൽ അവിടുത്തെ കാര്യങ്ങൾ മുഴുവൻ നോക്കുന്നത് മേയറായിരിക്കും. കേരളത്തിലെ അഞ്ച് കോർപ്പറേഷനുകളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോർപ്പറേഷൻ തന്നെയാണ് തലസ്ഥാന നഗരിയായ തിരുവനന്തപുരം. ഈ തിരുവനന്തപുരം കോർപ്പറേഷനിൽ വളരെ പ്രഗത്ഭരായിട്ടുള്ളവരൊക്കെ തന്നെ മേയർ പദവി അലങ്കരിച്ചിട്ടുണ്ട്. അവർ ചെയ്തിട്ടുള്ള കാര്യങ്ങളും അവർ എത്രത്തോളം ജനകീയ വിഷയങ്ങളിൽ ഇടപെട്ടു എന്നുള്ളതൊക്കെ മുൻകാല ചരിത്രം പരിശോധിച്ചാൽ വ്യക്തമാക്കും. അവർക്കാർക്കും തന്നെ യാതൊരു തരത്തിലുള്ള ഹുങ്കുമില്ല. ജനങ്ങളുടെ ഇടയിലേക്ക് വന്ന് കാര്യങ്ങൾ കണ്ട് പരിഹരിക്കുക. ഇവിടെ നമുക്കറിയാം, ഈ ഇപ്പോൾ ഇരിക്കുന്ന മേയർ ആര്യ രാജേന്ദ്രൻ ഓൾ സയൻസ് കോളേജിലെ പിന്നെ ക്ലാസ്സുകളിലെ ഈ ലാസ്റ്റ് ബെഞ്ചിലെങ്ങാണ്ടോ ഇരുന്ന് ഒരു എസ് എഫ് ഐക്കാരിയാണ്. എസ് എഫ് ഐ എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അവിടുന്നാണ് പിന്നെ എ കെ ഇ സെൻറ്ററിൽ നിന്ന് ആരോ പോയി പിടിച്ചുകൊണ്ട് വന്ന് ഇവിടെ വന്ന് മേയറാക്കിയത്. പിൻസീറ്റിൽ ഇരുന്ന് ഡ്രൈവ് ചെയ്യുന്ന വേറെ കുറേ സി പി എമ്മിലെ പുങ്കവന്മാരുണ്ട് തിരുവനന്തപുരത്തുള്ളവർ തന്നെ. അതാരൊക്കെയാണെന്നുള്ളതൊക്കെ കൃത്യമായിട്ട് പലർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പലർക്കുമെന്നല്ല, തിരുവനന്തപുരത്തുള്ളവർക്കൊക്കെ തന്നെ കൃത്യമായി അറിയാം. ആ പക്ഷേ ഇപ്പോൾ അവർ ആ ആ സ്റ്റിയറിങ് പുറകിൽ നിന്ന് നിയന്ത്രിക്കുന്നുണ്ടെങ്കിലും ഈ മേയറൊക്കെ കാര്യങ്ങൾ അതിരുവിട്ടു പോവുകയാണെന്നുള്ളതിൻ്റെ തെളിവാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. കഴിഞ്ഞ ദിവസം അവരും അവരുടെ ഭർത്താവെന്ന് പറയുന്ന സച്ചിൻ ദേവ് എന്ന് പറയുന്ന കോന്തനും കൂടി K S R T C ഡ്രൈവറുടെ നെഞ്ചത്ത് കയറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഈ പാവം പിടിച്ച K S R T C, ഏത് മന്ത്രവാദി വന്നാലും കോഴിക്ക് ഇരിക്കപ്പുറതിയില്ല എന്ന് പറയുന്നത് പോലെയാണ് എല്ലാവർക്കും ചാടിക്കയറാൻ എളുപ്പം K S R T C ആണ്. ഇത് ഈ ഭരണസിരാകേന്ദ്രത്തിൽ നടന്നത്. ഇത് പിണറായിയുടെ പോലീസ് വേണ്ട തരത്തിലുള്ള ഒത്താശയും കൂടെ ചെയ്തു കൊടുത്തു എന്നുള്ള രീതിയിലാണ്, ആ ഹുങ്കിലാണ്. ഈ സച്ചിൻ ദേവ് എന്ന് പറഞ്ഞാൽ സച്ചിൻ ദേവിനെ ആർക്കറിയണം? യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എം എൽ എ ആയാലും എം പി ആയാലും അവരുടെ ഈ അവകാശം മുഴുവൻ നിൽക്കുന്നത് അത് സഭയ്ക്കകത്ത് മാത്രമേ ഉള്ളൂ. അവർ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ സാധാരണക്കാരെ പോലെ തന്നെയാണ്, അല്ലാതെ പ്രത്യേക പരിഗണനയൊന്നുമില്ല. ഇവിടെ ഒരു സ്വകാര്യ വാഹനത്തിൽ സഞ്ചരിച്ച് കയറിയിട്ടാണ് ഇത്രത്തോളം ഹുങ്ക് കാണിച്ചത്. ഇത് ഇത്രയും സംഭവങ്ങൾ ഇവിടെ നടക്കുമ്പോൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, തിരുവനന്തപുരം നഗരത്തിലെ നാല് ദിവസമായിട്ട് വെള്ളമില്ല എന്നുള്ളതാണ്.
കുഴിയാണ്, പലയിടത്തും കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പൈപ്പ് കേടായി, ഒടുക്കത്തെ കുഴിയാണ്. ഇതിങ്ങനെ യാതൊരു തരത്തിലുള്ള പണിയും ഉണ്ടായിട്ടില്ല, പണി ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഈ വാട്ടർ അതോറിറ്റിയിൽ ഇരിക്കുന്ന കുറെ കള്ളന്മാരുണ്ടല്ലോ, കാട്ടുകള്ളന്മാരും തിരുവനന്തപുരം കോർപ്പറേഷനിലെ കുറെ പുങ്കവന്മാരും ഈ മേയർ ഉൾപ്പെടെ ചേർന്ന് നടത്തുന്ന വൻ തട്ടിപ്പ് തന്നെയാണ് ഈ വാട്ടർ അതോറിറ്റിയിൽ ഈ പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് നാല് ദിവസത്തോളം വെള്ളമില്ലാതാക്കിയിരിക്കുന്നത്. ഇത് പിന്നെ പ്രധാനപ്പെട്ട ഇടങ്ങളിലാണ്. പട്ടം, പരുത്തിപ്പാറ, കേശവദാസപുരം, നാലാഞ്ചിറ, കഴക്കൂട്ടം, ഇങ്ങനെ പ്രധാനപ്പെട്ട ഇടങ്ങളിലൊക്കെ തന്നെ വെള്ളമില്ലാതായിരിക്കുകയാണ് നാല് ദിവസമായിട്ട്. ഒരു ദിവസം കൊണ്ട് തീർക്കേണ്ട പണിയാണ് അവർ നാല് ദിവസമായിട്ട് ഇഴച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരു എപ്പോൾ പരിഹരിക്കും, ഇത് ഉടനെ കിട്ടുമോ എന്നറിയാൻ വേണ്ടി കോർപ്പറേഷൻ ഓഫീസിൽ മേയറുടെ നമ്പറിലേക്ക് തന്നെ വിളിക്കുകയുണ്ടായി. വിളിച്ചപ്പോൾ ഇപ്പോൾ മേയർ ഫോൺ എടുക്കത്തില്ലല്ലോ, കാരണം പിന്നെ ജനം മുഴുവൻ ഇളകി നിൽക്കുകയാണ്. പാവം പിടിച്ച K S R T C ഡ്രൈവറെ ഇത്തരത്തിൽ പിന്നെ ക്രൂശിച്ചതിൻ്റെ പേരിൽ. അതുകൊണ്ട് മേയറുടെ ഓഫീസ് സ്റ്റാഫാണ് ഫോൺ എടുത്തത്. അദ്ദേഹത്തിന് അദ്ദേഹം പറയുന്നത്, ഔ തിരുവനന്തപുരം നഗരത്തിൽ വെള്ളമില്ലേ, ഇതറിഞ്ഞില്ലല്ലോ എന്നാണ്. അത് ഇപ്രകാരമാണ്. ആ ഫോൺ സംഭാഷണം തന്നെ നിങ്ങളെ ഞാൻ കേൾപ്പിക്കാം.
ആ, ഞാൻ ആക്ച്വലി ഞാൻ കുറച്ച് നാൾ ലീവായിരുന്നു, ഇന്ന് ജോയിൻ ചെയ്തിരുന്നു.
അത് ശരി. അപ്പൊ ലോകം മുഴുവൻ മല ലോകം മുഴുവൻ നമുക്ക് കാര്യങ്ങൾ അറിയാൻ പറ്റുന്നതാ. ഇവിടെ പാളയത്തായാലും ഇവിടെ വെള്ളമില്ലാത്ത ഇന്നത്തെ ഇന്നലത്തെയും പത്രം ഒന്ന് എടുത്ത് നോക്ക്, ലോക്കൽ പേജ്.
എവിടെയാ വെള്ളമില്ലാത്ത? അല്ല, ഒന്ന് പറയാമോ എവിടെയെന്ന്? ഒന്ന് ഇടപെടാൻ വേണ്ടിയിട്ടാ ചോദിക്കുന്നത്.
തിരുവനന്തപുരം നഗരത്തിൽ തന്നെ ഇല്ല നാല് ദിവസമായിട്ട്.
അതെ അതെ, ഏത് ഏത് എന്റെ വീട്ടിലൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
നിങ്ങളുടെ വീട്ടിൽ വരുന്നത് എനിക്കറിയത്തില്ല, വേറെ എന്തെങ്കിലും എവിടെന്നെങ്കിലും കുഴിച്ചെടുക്കുന്നതായിരിക്കും.
എനിക്ക് എന്റെ വീട്ടിലും ആ നഗരത്തിലാണ് എന്റെ വീട്, തിരുവനന്തപുരം നഗരത്തിലാണ് എന്റെ വീട്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ഞാനും നഗരത്തിനകത്തെ നഗരത്തിനകത്താണ്.
അതെ സാർ, സാറ് സാറ് സ്ഥലം പറയാമോ സാർ?
സ്ഥലം പറയാനെന്ന് ചോദിച്ചാൽ പരുത്തിപ്പാറ, മുട്ടട, നാലാഞ്ചിറ, പിന്നെ ആക്കുളം, ആക്കുളം, കഴക്കൂട്ടം, കേശവദാസപുരം, ഇനി ഏതൊക്കെ സ്ഥലം പറയണം തിരുവനന്തപുരത്തെ?
എവിടെ? ആ അത് അതെ സാർ, അങ്ങനെ പറയൂ. ഇല്ലല്ല, സാറിന് അറിയാവുന്ന സ്ഥലം പറഞ്ഞാൽ മതി. എനിക്ക് ഒരു വാശിയുടെ പുറത്തല്ലല്ലോ ചോദിക്കുന്നത്.
ആ അല്ലല്ല, വാശി വാർത്തൊന്നുമല്ല.
ഒരു ആ ഒരു കാര്യം പറഞ്ഞു തരുമ്പോ അല്ലല്ല സാറ് വാശിയുടെ പുറത്ത് സംസാരിക്കുന്നുള്ളൂ.
അല്ല, ഈ മേയർ ഇല്ലേ?
ഇല്ലല്ല, ഓഫീസിലില്ല, ഓഫീസിലില്ല, ഓഫീസിലില്ല.
മേയർ ഇല്ലേ? ആ ഏതെങ്കിലും K S R T C ബസ്സുകാരന്റെ നെഞ്ചത്ത് കയറാൻ പോയതായിരിക്കും അല്ലേ?
ആ ശരി ശരി, ഓക്കെ ഓക്കെ, ശരി ശരി, ഓക്കെ.
ആ അപ്പൊ ഞാൻ ഏതായാലും റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞത് അത്രയും കൊടുക്കാം.
ആ ആ
മേയറുടെ പി എ പറഞ്ഞതാണെന്നും പറഞ്ഞ് വാർത്തയിൽ കൊടുത്തേക്കാം.
പി പി എ പി എ അല്ലല്ലോ, ഞാൻ ഞാൻ നേരത്തെ സ്റ്റാഫാണ് സ്റ്റാഫാണ് പി എ മധു സാറാണ്.
പിന്നെ ആരാ? ആ ഈ സ്റ്റാഫ് തന്നെയാണ് ഇന്നലെ ഒരു ട്രാൻസ്പോർട്ട് ഡ്രൈവറുടെ നെഞ്ചത്ത് കയറിയത്.
ആ ആ ശരി, ഓക്കെ, ശരി ശരി, കൊടുക്കാം കൊടുക്കാം.
ആ ആ നിങ്ങൾ അതല്ല, മേയർ ഇതൊന്നും അറിയുന്നില്ല, വെള്ളമില്ലാത്തതൊന്നും വെള്ളമില്ലാത്തതൊന്നും അറിയുന്നില്ലേ?
ഏതാ ഏതാ മേയർ മേയർ അറിയുന്നുണ്ടല്ലോ, മേയർ അറിയുന്നുണ്ടല്ലോ.
മേയർ അറിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു? മേയർ അറിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു? ആറ്റുകാൽ പൊങ്കാലയുടെ തലേദിവസം നിങ്ങൾ വെള്ളം വെള്ളം കൂടി മുട്ടിച്ചവരാണ്, അതറിഞ്ഞൂടെ? ഏ ആ.
ഞാനെന്താ ഞാനെന്താ പറയുന്നത്?
അപ്പോൾ മേയറെ സംബന്ധിച്ചിടത്തോളം മേയർ ഇതൊന്നും അറിയുന്നില്ല. ഇവര് ആറ്റുകാൽ പൊങ്കാലയുടെ തലേ ദിവസം, ആറ്റുകാൽ പൊങ്കാല എന്ന് പറഞ്ഞാൽ ഏതാണ്ട് നഗരത്തിലെ ഇരുപത്തഞ്ച് ലക്ഷം സ്ത്രീജനങ്ങൾ ഒന്നിക്കുന്ന സമയമാണ്. തലേ ദിവസം മുതൽ തന്നെ തിരുവനന്തപുരത്തെ വീടുകളിലെ ദൂരദിക്കുകളിൽ നിന്നുള്ള ബന്ധുമിത്രാദികളും ഒക്കെ എത്തിച്ചേരും. തലേ ദിവസം, അതിന് തലേ ദിവസവും രണ്ട് ദിവസം കുടിവെള്ളം മുട്ടിച്ചു. ഇത് ആറ്റുകാൽ പൊങ്കാലയുടെ പേരിൽ മേയർ എന്തെല്ലാം തട്ടിപ്പ് നടത്തിയതാണ്. കോവിഡ് കാലത്ത് പൊങ്കാല ഇല്ലായിരുന്നു. ആ പൊങ്കാലയുടെ പേരിൽ തന്നെ ലക്ഷങ്ങൾ എഴുതിയെടുത്തു. അതുപോലെ തന്നെ നഗരസഭയിലെ നിയമനത്തിന്റെ പേരിൽ ആ ആനാവൂർ നാഗപ്പന് കത്തെഴുതിയിരിക്കുന്നു, പാർട്ടി സഖാക്കളുടെ ലിസ്റ്റ് കൊടുക്കാനായിട്ട്, നിയമനം നടത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ എന്തെല്ലാം നെറികേട് കാണിച്ചിട്ടുണ്ട് ഈ മേയറെ. ഈ മേയർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പക്വതയിലുള്ളവരെ മാത്രമേ പാർട്ടി നിയമിക്കാവൂ, അല്ലാതുള്ളവരെ അല്ല കൊണ്ടുവരേണ്ടത്. എവ എവിടെയോ ഇരുന്ന് ഈ എസ് എഫ് ഐയുടെ വെറും മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നടന്ന ആളിനെ പിടിച്ചുകൊണ്ട് മേയർ സ്ഥാനത്തിരുത്തി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും. അതും തിരുവനന്തപുരം പോലുള്ള ഒരു വലിയ നഗരത്തിനെ ഇത്തരത്തിൽ ഇല്ലാതാക്കുന്നതിന്, തിരുവനന്തപുരത്തിൻ്റെ പേര് തന്നെ ഇല്ലാതാക്കുന്ന ഒന്നാണ് ഈ മേയർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഈ പ്രശ്നം, ഈ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാനായിട്ട് മേയർക്ക് കഴിയുന്നില്ല. മേയർ എന്താണ് തൻ്റെ ഔദ്യോഗിക വാഹനം മാറ്റി നിർത്തിയിട്ട് സ്വകാര്യ വാഹനത്തിൽ സ്വകാര്യ വാഹനത്തിൽ പോകുമ്പോഴാണല്ലോ ഈ എന്ത് തോന്നിവാസ രീതിയിലും പോകാൻ കഴിയുന്നത്. ആ തോന്നിവാസപ്പെട്ട രീതിയിൽ ആരൊക്കെ ആ വാഹനത്തിനകത്ത് മദ്യലഹരിയിലായിരുന്നു നമ്മൾ അറിയുന്നില്ല. ആ ലഹരിയിലായിരിക്കും ചെന്ന് K S R T C ഡ്രൈവറോട് ചൂടായത്. അപ്പോൾ മേയർക്കും ആ മേയറുടെ ഓഫീസിനും ഈ നഗരസഭയ്ക്ക്, ഇത് പണ്ട് സെക്രട്ടേറിയറ്റിനെ പറ്റി പറഞ്ഞ കാര്യം ഇവിടെയും പറയേണ്ടിയിരിക്കുന്നു, അത് ഇടിച്ചു നിരത്തിയിട്ട് ചൊറുതനം നടേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ മേയറെയൊക്കെ ഇവിടുന്ന് നാട് കടത്തേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഈ മേയർ ഇവിടുത്തെ കാര്യങ്ങൾ അന്വേഷിക്കുന്നില്ല, ഇവിടെ കുടിവെള്ളം ഇല്ല എന്നുള്ള വിവരം പോലും അറിയുന്നില്ല എന്നുള്ളതാണ്. എന്നിട്ട് K S R T C ഡ്രൈവറുടെ നെഞ്ചത്ത് ചാടിക്കയറാനായിട്ടാണ് ചെല്ലുന്നത്. ഇതാണ് അവർക്ക് ആവശ്യം. ഇവർക്കിവിടെ വലിയ ഹുങ്കോട് കൂടി നടക്കണം. ആരെയാണ് ഇവർക്കിവിടെ ഇത്രത്തോളം വലിയ അവകാശം കൊടുത്തിരിക്കുന്നത്? മേയർ എന്ന് പറഞ്ഞാലും എം എൽ എ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതൊക്കെ ആ സഭയ്ക്കകത്ത് മാത്രമേ ഉള്ളൂ. വെളിയിലിറങ്ങിക്കഴിഞ്ഞാൽ സാധാരണക്കാർ മാത്രമാണ്. അവ സാധാരണക്കാരൻ്റെ നെഞ്ചത്ത് ചാടിക്കയറാനുള്ള യാതൊരു റൈറ്റ് ഇവർക്കാരും തന്നെ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളതാണ് വേണ്ടത്. എന്തായാലും ഈ ഭരണം, തലസ്ഥാന നഗരി ഭരണം തന്നെ ഇല്ലാതാക്കിയിരിക്കുകയാണ് നമ്മുടെ കാരണഭൂതൻ. അത് കണ്ടല്ലേ ഈ കൊച്ചു പട്ടാളവും പഠിക്കുന്നത്? അവർ കാണിക്കുന്ന ഹുങ്കല്ലേ. പിന്നെ പിൻസീറ്റിലിരുന്ന് നിയന്ത്രിക്കുന്ന കുറെ പുങ്കവന്മാരുണ്ടല്ലോ സി പി എമ്മിലെ, അവരുടെ ഒക്കെ അഹങ്കാരവും ഈ മേയറുടെ തലയ്ക്ക് പിടിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ജനകീയ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ നാല് ദിവസമായിട്ട് കുടിവെള്ളം കിട്ടാതെ ബുദ്ധിമുട്ടുന്ന ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് തോന്നിവാസപ്പെട്ട രീതിയിൽ നഗരത്തിലൂടെ വണ്ടി ഓടിച്ചിട്ട് കെ എസ് ആർ ടി സിക്കാരൻ്റെ നെഞ്ചത്ത് കയറുകയാണ് ചെയ്യുന്നത് മേയർ. യഥാർത്ഥത്തിൽ ഇവരെയൊക്കെ തന്നെ പിടിച്ചകത്തിടേണ്ട കാലം കഴിഞ്ഞു എന്നുള്ളതാണ്.